നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ സഹോദരങ്ങൾ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് തൻ്റെ പിതൃനഗരത്തിൽ ചെന്നു. അവൻ്റെ ശിഷ്യന്മാരും അനുഗമിച്ചു. ശബത്തായപ്പോൾ അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി. പലരും കേട്ട് വിസ്മയിച്ചു, ഇവൻ ഇവ എവിടെ നിന്ന്? ഇവന് കിട്ടിയ ഈ ജ്ഞാനവും ഇവൻ്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവൃത്തികളും എന്ത്? ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവൻ്റെ സഹോദരികളും ഇവിടെ നമ്മോടുകൂടെയില്ലയോ എന്ന് പറഞ്ഞു അവങ്കൽ ഇടറിപ്പോയി. കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ ജനനം മുതൽ പരിചയമുള്ള നാട്ടുകാർ യേശുവിനെക്കുറിച്ച് ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, ഇവൻ മറിയയുടെയും യോസേഫിൻ്റെയും മകനല്ലയോ? ഇവൻ്റെ സഹോദരന്മാർ യാക്കോബ്, യോസേ, ശീമോൻ, യൂദ മുതലായവരല്ലയോ? ഇവൻ്റെ സഹോദരികളും ഇവിടെ നമ്മോട് കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന്? ഇവനൊരു തച്ചൻ അല്ലയോ? ഇവന് ഈ ജ്ഞാനവും ഈ അത്ഭുതങ്ങൾ ചെയ്യാനുള്ള കഴിവും എവിടെ നിന്ന്? ഇങ്ങനെ പറഞ്ഞവർ ആശ്ചര്യപ്പെടുകയാണ്. യേശുവിൻ്റെ അമ്മ മറിയാം പിന്നീട് പ്രസവിച്ചിട്ടില്ല എന്നും ഈ ഒരു മകനെ മാത്രമേ പ്രസവിച്ചിരുന്നുള്ളൂ എന്നും ഒക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മൾ സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ ജനനത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ മറിയ ഗർഭിണിയായ ആ സംഭവത്തെക്കുറിച്ച് വായിക്കുന്നത്, അവൻ അവളെ ചേർത്തുകൊണ്ടു ആദ്യജാതനെ പ്രസവിക്കുന്നതുവരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല എന്നാണ്. അവൻ അവളെ ഒരിക്കലും പരിഗ്രഹിച്ചില്ല എന്നല്ല, ആദ്യജാതനെ പ്രസവിക്കുന്നതുവരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. അതിൻ്റെ അർത്ഥം പിന്നീട് സാധാരണ കുടുംബജീവിതം നയിച്ചു എന്നുള്ളതാണ്. ഈ സാധാരണ കുടുംബജീവിതം നയിക്കുക എന്നുള്ളത് ഒരു പാപമായി ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം ആദാമിന് ഒരു ഭാര്യയെ നൽകിയത് ദൈവം തന്നെയാണ്. തുടർന്ന് ഭക്തരായ ആളുകൾക്ക് ജീവിത പങ്കാളികളെ നൽകുന്നത് ദൈവമാണ്. ദൈവമാണ് കൂട്ടിച്ചേർക്കുന്നത്. ആദ്യത്തെ പുരോഹിതൻ അഹരോൻ വിവാഹിതനായിരുന്നു, മക്കളുള്ള ആളായിരുന്നു. അതുപോലെ ആദ്യത്തെ പ്രവാചകൻ എന്ന് പറയാവുന്ന മോശ, അല്ലെങ്കിൽ പ്രധാന പ്രവാചകനായ മോശ, വിവാഹിതനും മക്കളുള്ള ആളുമായിരുന്നു. ഹാനോക്ക് അതീവ ഭക്തനായിരുന്നു, ദൈവത്തോടു കൂടെ നടന്നയാളാണ്, അദ്ദേഹത്തിന് ഭാര്യയും മക്കളുണ്ടായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്ന നീതിമാനായിരുന്നു, അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യഹൂദ, യോസേഫ് തുടങ്ങിയവരൊക്കെ ഈ ഭക്തന്മാരുടെ പട്ടികയിലുള്ളവരാണ്. അവരൊക്കെ വിവാഹിതരും അവർക്കൊക്കെ ഭാര്യ ഉണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ അതായത് വിവാഹ ജീവിതം അത് ഭക്തി കുറഞ്ഞതും സന്യാസം അത് ഭക്തിയുള്ളതുമാണ് എന്ന് തെളിയിക്കുന്ന വാക്യങ്ങളൊന്നുമില്ല. എല്ലാവരും വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമില്ല. ദൈവരാജ്യ നിമിത്തം വിവാഹം കഴിക്കാതെ കൂടുതൽ ശുശ്രൂഷയ്ക്കും ഒക്കെ അവസരം ഉണ്ടാകാൻ വേണ്ടി വിവാഹം കഴിക്കാതിരിക്കുന്നെങ്കിൽ അതിനൊന്നും ബൈബിൾ തടസ്സമല്ല. പക്ഷേ അവർ ഭക്തി കൂടുതലുള്ളവർ ആണ് എന്നില്ല. ദൈവം ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞത് അവനെപ്പോലെ ഭക്തൻ വേറെ ആരുമില്ലെന്നാണ്. അപ്പൊ സാത്താനും പറയുന്നത് വെറുതെ ഇയ്യോബ് ഭക്തനായിരിക്കുന്നതാണ്. സാത്താൻ പോലും സമ്മതിച്ച് ഇയ്യോബ് ഭക്തനാണ്. പക്ഷേ ഇയ്യോബിന് ഭാര്യയും 10 മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാര്യ ഉണ്ടായിരിക്കുക, ആ ഭാര്യ പ്രസവിക്കുക, ആ മക്കളെ വളർത്തുക എന്നുള്ളത് പാപമായ ഒരു കാര്യമല്ല. ഭക്തന്മാരൊക്കെ അല്ലെങ്കിൽ അതീവ ഭക്തന്മാരൊക്കെ ഭാര്യയും മക്കളുമായി ദൈവവേല ചെയ്തവരാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നാൽ സഭയുടെ നേതാക്കന്മാർ, മൂപ്പന്മാർ അല്ലെങ്കിൽ അധ്യക്ഷന്മാർ, ഇടയന്മാർ, അവർ സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവർ ആയിരിക്കണം. ഇല്ലെങ്കിൽ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കാൻ അവർക്ക് കഴിയും എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ പൗലൂസ് മിഷണറിയായി നടന്നു, ഇങ്ങനെ അദ്ദേഹം ദേശാന്തരിയായിട്ട് അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വിവാഹിതനായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് നമ്മളൊന്നും വായിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കെന്ത് ചെയ്യാനൊക്കത്തില്ല. വിവാഹമാണ്, സന്യാസമാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാൻ സാധിക്കുകയില്ല. ലോകത്തിലെ ക്രൈസ്തവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പത്രോസിനെയാണ് സഭയുടെ പരമോന്നത നേതാവായിട്ട് അംഗീകരിക്കുന്നത്. അങ്ങനെ ഒരു നേതാവ് ഇല്ല, അത് വേറൊരു കാര്യം. പക്ഷേ അങ്ങനെയാണ് പത്രോസായിരുന്നു ഒന്നാമത്തെ ആള്. പത്രോസിൻ്റെ കൈവപ്പിനാൽ, പത്രോസിൻ്റെ അംഗീകാരത്താലാണ് ബാക്കി ആളുകളൊക്കെ പിന്നീട് ഉണ്ടായി വന്നതെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ പത്രോസ് വിവാഹിതനായിരുന്നല്ലോ. പത്രോസിൻ്റെ അമ്മാവിമേന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് പൗലൂസ് എഴുതുന്നുണ്ട്, കേഫാവുമൊക്കെ ചെയ്യുന്നത് പോലെ, കർത്താവിനെ മറ്റ് അപ്പോസ്തലന്മാർ ചെയ്യുന്നത് പോലെ ഭാര്യ ഒരു സഹോദരിയോട് കൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പത്രോസ് വിവാഹിതനായിരുന്നു. ആദ്യത്തെ പോപ്പെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പത്രോസ് വിവാഹിതനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പത്രോസിൻ്റെ വിവാഹ ജീവിതം തൻ്റെ അപ്പോസ്തലത്വത്തിനോ തൻ്റെ ദൈവവേലയ്ക്കോ തൻ്റെ ശുശ്രൂഷയ്ക്കോ ഒരു തടസ്സമായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷമുള്ള എല്ലാ തലമുറകളിലെയും ആളുകൾ തീർച്ചയായിട്ടും വിവാഹിതരായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞത് ലീഡേഴ്സ്, സഭയെ പരിപാലിക്കുന്ന ആളുകൾ വിവാഹിതരായിരിക്കണം.
എന്നുള്ളതാണ് വേദപുസ്തകവും പഠിപ്പിക്കുന്നത്. ഇവിടെ യേശുവിൻ്റെ അമ്മ മറിയയ്ക്ക് പിന്നീടുണ്ടായ മക്കളെക്കുറിച്ച് പറയുകയാണ്. പ്രത്യേകിച്ച് ആൺമക്കളുടെ പേരുകൾ പറയുകയാണ്. യാക്കോബ്, യോസേ, ശീമോൻ, യൂദ. ഈ പറയുന്നത് നാട്ടുകാരാണ്, അവരെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് അത് യോസേഫ് ആദ്യം കല്യാണം കഴിച്ച വകയിൽ ഉണ്ടായ പിള്ളേരാണെന്നൊക്കെയാണ്. പക്ഷേ 69-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ എഴുതിയിട്ടുള്ളത്, ഞാൻ എൻ്റെ സഹോദരന്മാർക്ക് അന്യനും എൻ്റെ അമ്മയുടെ മക്കൾക്ക് പരദേശിയുമായിരിക്കുന്നുവെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സഹോദരന്മാർ അമ്മയുടെ മക്കൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ യേശുവിൻ്റെ സഹോദരന്മാരെയും സഹോദരികളെയും പരിചയമുള്ള ആളുകൾ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഇവൻ തച്ചനല്ലയോ? നമുക്കറിയാം, വളർത്തുപിതാവ് യോസേഫ് തച്ചനായിരുന്നു. പിന്നീട് മൂത്ത മകനായ യേശു ആ തൊഴിൽ ചെയ്ത് കുടുംബത്തെ പോറ്റാൻ മുന്നോട്ട് വന്നു. അങ്ങനെ ചെറുപ്പം മുതൽ തച്ചുപണി ചെയ്ത് ജീവിച്ച ഒരാൾ എങ്ങും പഠിച്ചിട്ടില്ല. യേശുവിനെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷത്തിൽ ഒരു ചോദ്യമുണ്ട്, വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെ? അപ്പോൾ യേശുക്രിസ്തു ഏതെങ്കിലും ഒരു പാഠശാലയിൽ പോയി പഠിച്ചിരുന്നില്ല എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനുള്ള പ്രാപ്തിയൊന്നും അവർക്കില്ലായിരുന്നു താനും. കർത്താവായ യേശുക്രിസ്തു എന്തുകൊണ്ടിങ്ങനെ അത്ഭുതം ചെയ്യുന്നു? എന്തുകൊണ്ട് ഇതുപോലെ പ്രസംഗിക്കുന്നു? എന്തുകൊണ്ട് ഇതുപോലെ ശിഷ്യന്മാരെ ആകർഷിക്കാനായിട്ട് സാധിക്കുന്നു എന്ന ആളുകൾ അത്ഭുതത്തോടുകൂടെ ചോദിക്കുകയാണ്. അവർക്ക് യേശുവിനെ ദൈവമായിട്ട്, ദൈവത്തിനെ മനുഷ്യാവതാരമായിട്ട് അംഗീകരിക്കാനുള്ള ആ ഒരു ധൈര്യമോ മനസ്സോ ഇല്ല. എന്നാൽ അവർ ആശ്ചര്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് 30 വയസ്സ് വരെ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് പട്ടിണി എന്താണ്, ദാരിദ്ര്യം എന്താണ്, ബുദ്ധിമുട്ടെന്താണ്, തൊഴിലില്ലായ്മ എന്താണ്, നഗ്നത, ശീതം, ചൂട്, ഇതൊക്കെ എന്താണ് എന്ന് ശരിക്ക് അനുഭവിച്ചറിഞ്ഞവനാണ്. പാപമൊഴിയെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണ്. നമുക്ക് മാതൃകയായിട്ടാണ് യേശു അങ്ങനെ ജീവിച്ചത്. കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ നരകശിക്ഷയേറ്റ് കുരിശിൽ യാഗമാകാൻ മാത്രമല്ല, എങ്ങനെ കുടുംബത്തിൽ മാതൃകയായി ജീവിക്കണം എന്ന് തെളിയിക്കാൻ കൂടെയാണ് എന്നൊരു പാഠം മനസ്സിലാക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.